എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾ പുതിയതായി അക്ഷരമുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു. പക്ഷേ ഒരാശങ്കയും ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ ഇന്ന് വിദ്യാലയത്തിലേക്ക് എത്തി ഇനി വരുന്ന 10 വർഷം ഇവർ വിദ്യാലയത്തിൻ്റെ വിവിധ ക്ലാസ്സുകളിൽ വിദ്യാഭ്യാസം നേടുന്നു. അത് കഴിഞ്ഞെന്നാൽ വർഷങ്ങൾ പല പല വർഷങ്ങളിൽ അവർ കലാലയ വിദ്യാഭ്യാസവും നേടുന്നു. ഈ വിദ്യാഭ്യാസമെല്ലാം നടത്തി പൂർത്തിയാക്കി സാക്ഷരരായി പുറത്തേക്ക് വരുന്ന, യുവതീ യുവാക്കളായി പുറത്തേക്ക് വരുന്ന ഇവർ സംസ്കാരമുള്ളവരും കൂടിയായിട്ടായിരിക്കുമോ പുറത്തു വരുന്നത്? അതിനുള്ള എന്തെങ്കിലും പാഠങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിലുണ്ടോ? നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരെ സംസ്കാരമുള്ളവരായി വളരാൻ അനുവദിക്കുമോ? സാക്ഷരതയോടൊപ്പം സംസ്കാരവും കൂടി കിട്ടാവുന്ന സാഹചര്യം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഇന്നുണ്ടോ? നൽകുമോ? നൽകുവാൻ അനുവദിക്കുമോ എന്നുള്ള ഒരാശങ്കയുണ്ട്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇവർ പുറത്തേക്ക് വരുമ്പോൾ അവർ മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കുന്നവരായിരിക്കുമോ ആയിട്ടാണോ പുറത്തേക്ക് വരുന്നത്? ഇവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തേക്ക് വരുമ്പോൾ അക്ഷരങ്ങൾ മുഴുവൻ എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും, ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസം അതാണല്ലോ, എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും എങ്കിലും അറിവുള്ളവരായിട്ടായിരിക്കുമോ ഇവർ പുറത്തേക്ക് വരുന്നത്? അതല്ല, യന്ത്രങ്ങളെ കൊണ്ട് വാക്കുകളെ മനസ്സിലാക്കാനും, അതായത് AIയെ കൊണ്ട് വാക്കുകളെ മനസ്സിലാക്കാനും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാൽക്കുലേറ്ററോ ഒക്കെ വെച്ചിട്ട് കണക്ക് കൂട്ടേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്കായിരിക്കുമോ? ഏറ്റവും കുറഞ്ഞത് എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും അറിയുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ കാര്യം. ആ അക്കാദമിക തലത്തിൽ ആ പ്രാഥമിക കാര്യങ്ങളെങ്കിലും അവർക്ക് അത് നേടിയിട്ടായിരിക്കുമോ അവർ പുറത്തു വരുന്നത്? മുതിർന്നവരെ ബഹുമാനിക്കാനുള്ള വിവേകം അവർക്കുണ്ടാകുമോ? അധ്യാപകരെ ആദരിക്കാൻ, ഗുരുക്കന്മാരെ ആദരിക്കാനുള്ള മനോഭാവം അവർക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തു വരുന്നവർക്കുണ്ടാകുമോ? വിദ്യയോടൊപ്പം വിനയം ഉള്ളവരായിട്ട് വളരാനായിരിക്കുമോ അവരെ വിദ്യാലയത്തിലും കലാലയത്തിലും പഠിപ്പിക്കുന്നത്? നല്ല ഭാഷ, നല്ല വാക്കുകൾ പറയാൻ അവർക്ക് അഭിമാനമുണ്ടാകുമോ? ചീത്ത വാക്കുകൾ പറയാതിരിക്കാൻ ഉള്ള ഒരു ധാർമ്മിക ബോധം അവർക്ക് വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുമോ? മറ്റുള്ളവരെ കുറിച്ച് നല്ല വാക്കുകൾ പറയാൻ, എതിർക്കുമ്പോൾ പോലും മാന്യമായ വാക്കുപയോഗിച്ച് പറയാൻ കഴിയുന്ന തരത്തിൽ അവരെ കൾച്ചർ ചെയ്തെടുക്കാൻ കഴിയുമോ നമ്മുടെ വിദ്യാഭ്യാസം? നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം എന്ന് പണ്ട് പഠിപ്പിച്ചിരുന്ന അത്തരം പ്രാർത്ഥനകൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് പുറത്താക്കിയത് ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ നല്ല വാക്ക് പറയാൻ കഴിവില്ലാത്തവരായി തെറിവാക്കുകൾ മാത്രം പറയുന്നവരായി മാറണം എന്ന് വിചാരിച്ചിട്ടാണോ?
ഇപ്പോൾ വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്ന നമ്മുടെ 10-ാം ക്ലാസ്, +1, +2 ഡിഗ്രി വിദ്യാർത്ഥികളിൽ പലരും, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരിൽ പലരും പറയുന്ന വാക്കുകൾ വീഡിയോയിലുമൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ല വാക്കേതാണ് ചീത്ത വാക്കേതാണ് എന്നറിയാൻ കഴിയാത്ത തരത്തിലേക്കാണ് അവർ മാറിയിരിക്കുന്നത്, അവരെ മാറ്റിയിരിക്കുന്നത്. ഇത് ചീത്ത വാക്ക്, ഇന്നത് നല്ല വാക്ക് എന്ന് പറഞ്ഞു കൊടുക്കാൻ, അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ അനുവദിക്കുമോ? എല്ലാ ചീത്ത വാക്കുകളും നാടൻ ഭാഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഭാഷയെ വരേണ്യ ഭാഷ എന്ന് പറഞ്ഞ് ആട്ടി അകറ്റാൻ അവർ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാവിൽ നിന്ന് നല്ല വാക്കുകൾ കൊഴിഞ്ഞു പോവുകയാണ്. സരസ്വതി വിലാസം എന്നൊക്കെ നമ്മൾ പറയും, സരസ്വതി വിളയാടി എന്നൊക്കെ പറയും. അതൊക്കെ വളരെ ബൂർഷ്വാ സങ്കല്പമായതുകൊണ്ടും ഹൈന്ദവ സങ്കല്പമായതുകൊണ്ടും അതിനെയൊക്കെ എതിർക്കാൻ പഠിപ്പിച്ച് വളർത്തപ്പെടുന്ന കുട്ടികൾ, നിഷ്കളങ്കരായി ഇപ്പോൾ വിദ്യാലയത്തിലേക്ക് എത്തിയ കുട്ടികൾ പുറത്തേക്ക് അവർ യുവതീ യുവാക്കളായി വിദ്യാസമ്പന്നരായി ബിരുദധാരികളായി പുറത്തേക്ക് വരുമ്പോൾ അവരുടെ നാവിൽ നിന്ന് നല്ല വാക്കുകൾ വരാനുള്ള ഇടയാകുമോ എന്ന ആശങ്കയാണ് ഉള്ളത്. അധ്യാപകരെ എല്ലാവരെയും പ്രായമായവരെ ബഹുമാനിക്കാനും വിദ്യയോടൊപ്പം വിനയം എന്നുള്ളത് നമ്മുടെ പ്രാചീനമായ ഭാരതീയ സങ്കല്പമാണ്. വിനയമുള്ളവരായി മാറാനായിരിക്കുമോ നമ്മുടെ അധ്യാപകരും പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും ഒക്കെ? അധ്യാപകരുണ്ടല്ലോ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും അവരാണല്ലോ ഇതെല്ലാം. ഇത് നല്ല വാക്ക് പറയരുത്, വിനയം പാടില്ല, വിധേയത്വം പാടില്ല, ആദരവ് പാടില്ല, ബഹുമാനം പാടില്ല എന്നൊക്കെയുള്ള നിലയിൽ ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റിച്ച് വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ നടത്തിപ്പുകാർ കേരളം ഭരിക്കുമ്പോൾ വളർന്ന് ഇന്ന് കയറിയ ഇന്ന് വിദ്യാലയത്തിൻ്റെ മുറ്റത്തേക്ക് വലതുകാൽ വെച്ച് കയറി എന്നൊക്കെ പറയുന്നത് പോലും അവർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. അങ്ങനെ വലതുകാൽ വെച്ച് കയറിയ സരസ്വതീ മണ്ഡപം എന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. സരസ്വതി ക്ഷേത്രം എന്നായിരുന്നു വിദ്യാലയങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ആ സരസ്വതി ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കപ്പെട്ട ഈ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നാളെ സരസ്വതി വിലാസത്തോടുകൂടി തങ്ങളുടെ നാക്കിനെ വിനിയോഗിക്കുന്ന മക്കളായി വളരാൻ ഉള്ള ആശംസ പറയാൻ നമുക്ക് എളുപ്പമാണ്. അത് നൽകുമോ നമ്മുടെ നാട്ടിലെ ഭരണാധികാരി, കേരളത്തിൻ്റെ ഭരണാധികാരികൾ എന്ന ആശങ്കയാണ് ഉള്ളത്. യുവതീ യുവാക്കൾ കേരളത്തിൽ നിന്ന് നമ്മൾ കണ്ടല്ലോ, ആ കൊറോണ കാലത്തും അതിന് ശേഷവും കണ്ടല്ലോ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയ കേരളത്തിൽ നിന്നുള്ള മലയാളികൾ അവിടെ എന്തെങ്കിലും നിയമം പാലിക്കണമെന്നൊക്കെ പറയുമ്പോൾ അത് ഇംഗ്ലീഷിലാണെങ്കിലും ഒക്കെ പച്ച മലയാളത്തിൽ തിരിച്ച് തെറി പറയുന്നതൊക്കെ നമ്മൾ കേട്ടതല്ലേ. നിയമം പാലിക്കേണ്ടതാണ്, അനുസരിക്കേണ്ടതാണ് എന്ന ബോധം ഈ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുമോ? നല്ല പൗരനായി വളരാനുള്ള പാഠഭാഗങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പകർന്നു നൽകുമോ?
പൗരധർമ്മം എന്താണെന്ന് അറിയുന്നവരായിട്ട് അവർ വളരുമോ? നിയമത്തിന് വിധേയമായി ആ നിയമം അനുസരിച്ച് ജീവിക്കണം എന്നുള്ള പാഠം അവർക്കാരെങ്കിലും പകർന്നു നൽകുമോ? നല്ല പൗരനായി വളരാനെങ്കിലും ഉള്ള വിദ്യാഭ്യാസം നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുമോ എന്ന ആശങ്ക കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നല്ല പൗരനായി മാറാൻ, നല്ല സംസ്കാരമുള്ളവരായി മാറാൻ, ധാർമ്മിക ബോധമുള്ളവരായി മാറാൻ, വിനയമുള്ളവരായി മാറാൻ, ബഹുമാനിക്കേണ്ടവരെ മുതിർന്നവരെ ബഹുമാനിക്കുന്നവരായി മാറാൻ, ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും അധ്യാപകരെയും ഒക്കെ ആദരിക്കുന്നവരായി മാറാൻ, അവരെ ആട്ടാത്തവരായി, ഗുരുത്വക്കേടില്ലാത്തവരായി വളരാനുള്ള സാഹചര്യം വളർത്താനുള്ള പാഠങ്ങളും നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് നൽകണമേ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. ഇപ്പോൾ ഒരു 10 കൊല്ലം കഴിയുമ്പോഴെങ്കിലും ഈ കുട്ടികൾ തെറിവാക്കും നല്ല വാക്കും തിരിച്ചറിയുന്നവരായിട്ടെങ്കിലും മാറാൻ കഴിയണം. അവർക്ക് അക്ഷരങ്ങൾ മുഴുവൻ എഴുതാനും വായിക്കാനും എങ്കിലും അറിയണം. അവർക്ക് കണക്ക് കൂട്ടാൻ, സാധാരണ കണക്കുകൾ കൂട്ടാനെങ്കിലും അറിയുന്നവരായി മാറണം. അവർക്ക് വായിക്കാൻ, അക്ഷരത്തെറ്റില്ലാതെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി വായിക്കാനുള്ള അറിവെങ്കിലും ഈ 10-15 വർഷക്കാലത്തെ വിദ്യാഭ്യാസം കൊണ്ട് നൽകാൻ കഴിയുന്ന തരത്തിലാണോ നമ്മുടെ വിദ്യാലയ കലാലയ അന്തരീക്ഷം എന്ന് എല്ലാവരും ആലോചിക്കണം. വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കേരളത്തിലെ അവരെല്ലാവരും ആലോചിക്കണം. ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും മതത്തിൽപ്പെട്ടവരാണെങ്കിലും അധ്യാപകരങ്ങനെ വിചാരിക്കണം. അവരെ എല്ലാം നിയന്ത്രിക്കുന്ന നമ്മുടെ ഭരണകൂടം അങ്ങനെ വിചാരിക്കണം. ആ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദയവായി വളരുന്ന മക്കളെ മനുഷ്യരാക്കി മാറ്റാനും പൗരബോധമുള്ളവരാക്കി മാറ്റാനും നിയമവിധേയരായി ജീവിക്കുന്നവരാക്കി മാറ്റാനും സംസ്കാരവും ധാർമ്മിക ബോധമുള്ളവരാക്കി മാറ്റാനും എങ്കിലും ശ്രദ്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു പുതിയ തലമുറയായി ഈ കുഞ്ഞുങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.